നമസ്കാരം. ഇന്ത്യക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് U S president Donald Trump. ഉയർന്ന തീരുവയാണ് തങ്ങൾക്ക് മേൽ ഇന്ത്യ ഈടാക്കുന്നതെന്നും വ്യാപാരത്തിൽ യാതൊരു നീതിയും പുലർത്തുന്നില്ലെന്നും ട്രംപ് തുറന്നടിച്ചു. യു എസ് കോൺഗ്രസിന്റെ സംയുക്ത സെഷനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു ട്രംപ്. നൂറ്റാണ്ടുകളായി മറ്റു രാജ്യങ്ങൾ നമുക്കെതിരെ വലിയ തീരുവ ചുമത്തുന്നു. ഇപ്പോൾ ഇതിനവർക്ക് മറുപടി നൽകാനുള്ള നമ്മുടെ അവസരമാണ്. ഇന്ത്യ നൂറ് ശതമാനം തീരുവയാണ് അമേരിക്കയ്ക്ക് മേൽ ചുമത്തിയിരിക്കുന്നത്. രാജ്യത്തെ സംവിധാനങ്ങൾ ഒട്ടും നീതിയില്ലാതെയാണ് പ്രവർത്തിക്കുന്നത്. ഒരിക്കലും അവർ നമ്മോട് നീതി കാണിച്ചിട്ടില്ല, ട്രംപ് പറഞ്ഞു. ഏപ്രിൽ രണ്ട് മുതൽ പകരത്തിന് പകരം തീരുവ തുടങ്ങുമെന്നും ട്രംപ് അറിയിച്ചു. എത്രമാത്രം തീരുവയാണോ യു എസിന് മേൽ രാജ്യങ്ങൾ ചുമത്തുന്നത്, അത്ര തന്നെ തീരുവ അവർക്ക് മേൽ തിരിച്ചു ചുമത്തും. എത്ര നികുതി ഈടാക്കുന്നോ അത്രയും നികുതി ഈടാക്കും. യു എസിനെ തടയാൻ ശ്രമിച്ചാൽ തിരിച്ചും അതേ രീതിയിൽ പ്രതികരിക്കും, ട്രംപ് പറഞ്ഞു. മെക്സിക്കോ, കാനഡ, china തുടങ്ങിയ രാജ്യങ്ങൾക്ക് മേൽ യു എസ് ചുമത്തിയ തീരുവ കഴിഞ്ഞ ദിവസം മുതൽ പ്രാബല്യത്തിൽ വന്നിരുന്നു. മെക്സിക്കോയ്ക്കും കാനഡയ്ക്കും ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയും ചൈനയ്ക്കുമേൽ പത്ത് ശതമാനം തീരുവയുമാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. അതേസമയം യു എസിനെതിരെ കാനഡയും ചൈനയും രൂക്ഷമായി പ്രതികരിച്ചിരുന്നു. യു എസിൽ നിന്നുള്ള നൂറ്റിയേഴ് ബില്യൺ ഉൽപ്പന്നങ്ങൾക്ക് തങ്ങളും തീരുവ ചുമത്തുമെന്നും ഈ അന്യായ നടപടിക്ക് കാനഡ മറുപടി നൽകാതിരിക്കില്ല എന്നുമാണ് കനഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പ്രതികരിച്ചത്. യു എസ് വ്യാപാര നടപടി പിൻവലിക്കുന്നതുവരെ തങ്ങളുടെ താരിഫുകളും നിലനിൽക്കും. യു എസ് താരിഫ് അവസാനിപ്പിക്കുന്നില്ലെങ്കിൽ നിരവധി താരിഫ് ഇതര നടപടികൾ പിന്തുടരുന്നതിനായി പ്രവശ്യകളുമായും പ്രദേശങ്ങളുമായും തങ്ങൾ സജീവവും തുടരുന്നതുമായ ചർച്ചകൾ നടത്തിവരികയാണെന്നും ട്രൂഡോ പറഞ്ഞു. അമേരിക്ക ഒരു താരിഫ് യുദ്ധമോ വ്യാപാര യുദ്ധമോ അല്ലെങ്കിൽ മറ്റെന്ത് തരത്തിലുള്ള യുദ്ധമോ തുടങ്ങിയാലും അതിനെതിരെ china അവസാന നിമിഷം വരെ പോരാടുമെന്നായിരുന്നു ചൈനയുടെ പ്രതികരണം. ചിക്കൻ, ഗോതമ്പ്, ചോളം, പരുത്തി എന്നീ യു എസ് ഉൽപ്പന്നങ്ങൾക്ക് china പതിനഞ്ച് ശതമാനം തീരുവയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ ആത്മാവ് തിരിച്ചു വന്നെന്നും ഇനി അമേരിക്കൻ സ്വപ്നങ്ങൾക്ക് തടയിടാൻ സാധിക്കില്ലെന്നും donaldtrump. മുൻ സർക്കാരുകൾ നാല് വർഷം കൊണ്ടോ എട്ട് വർഷം കൊണ്ടോ ചെയ്തതിനേക്കാൾ കൂടുതൽ നാൽപ്പത്തിമൂന്ന് ദിവസം കൊണ്ട് തങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചുവെന്നും ട്രംപ് പറഞ്ഞു. യു എസ് കോൺഗ്രസിന്റെ സംയുക്ത സെഷനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു ട്രംപ്. ഇതുവരെ നൂറുകണക്കിന് എക്സിക്യൂട്ടീവ് ഉത്തരവുകളും നടപടികളും കൈക്കൊണ്ടു. വിദേശ സഹായം മരവിപ്പിച്ചു. നിയമവിരുദ്ധമായ കുടിയേറ്റത്തിന് തടയിട്ടു. അന്താരാഷ്ട്ര സംഘടനകളിൽ നിന്നും പിന്മാറി. രാജ്യത്തിന്റെ ഏറ്റവും വിജയകരമായ പ്രസിഡന്റ് ഭരണമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും ട്രംപ് പറഞ്ഞു. അയൽ രാജ്യങ്ങളായ കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നും അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം താരിഫാണ് ഏർപ്പെടുത്തിയത്. ഇതിനു പുറമെ ചൈനയിൽ നിന്നും സാധനങ്ങൾക്ക് പത്ത് ശതമാനം അധിക താരിഫും ഫെബ്രുവരി ആദ്യം ട്രംപ് പ്രഖ്യാപിച്ചു. അതിർത്തി സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിന് കാനഡയും മെക്സിക്കോയും പുതിയ പദ്ധതികൾ തയ്യാറാക്കിയെന്ന് പറഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ താരിഫ് തീരുമാനം മുപ്പത് ദിവസത്തേക്ക് താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തിരുന്നു.